പതിനാല് പതിനഞ്ച് വാക്യങ്ങളാണ്. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തു പോയെങ്കിൽ അവന് ഛേദം വരും. താനോ രക്ഷിക്കപ്പെടുമെന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ. സ്തോത്രം, ഹല്ലേലൂയ. ഈ ഒരു ലേഖന ഭാഗം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കൊരിന്ത്യ സഭയിൽ ഏതാനും ചില ഭിന്നതകളൊക്കെ കടന്നു വരുന്ന ഒരു ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു തലത്തിൽ ജനത്തെ അവൻ ക്രിസ്തുവിന് വേണ്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് പൗലോസ് അപ്പോസ്തലൻ ഈ കൊരിന്ത്യർക്ക് വേണ്ടിയിട്ട് ഈ ലേഖനം എഴുതുന്നത്. അപ്പം ആ ഒരു തരത്തിലുള്ള അവൻ കർത്താവിന്റെ അവൻ വേലക്കാർ ഉൾപ്പെടുന്ന വിശ്വാസ സമൂഹം എങ്ങനെ ആയിരിക്കണം എന്നുള്ള തരത്തിൽ ഒരുപാട് അവൻ സത്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ലേഖന ഭാഗമാണ് അവൻ നമ്മെ വായിച്ച ഈ രണ്ട് വാക്യം ഉൾപ്പെടുന്ന അവൻ ഒരു വേദഭാഗം. അവൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ പ്രതിഫലം കിട്ടും. നാം എല്ലാവരും പൂർണ്ണമായിട്ടും അല്ലാതെ കർത്താവിന്റെ വേലയിൽ അവൻ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, കർത്താവിന്റെ വേല ചെയ്യുന്നവരാണ്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലുള്ള നമ്മുടെ പ്രതിഫലം അവൻ കൂലി അവന്റെ പക്കലുണ്ട്, അവൻ പ്രതിഫലവും ലഭിക്കും. അങ്ങനെയെങ്കിൽ പ്രതിഫലം ഇവിടെയല്ല, ലോകത്തിലാണ്, അവൻ മേലോകത്തിലാണ്, സ്വർഗത്തിലാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ കുറച്ചു മുമ്പേ അവൻ നമ്മൾ ഒരു കത്രാസിനും അവൻ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് ഓരോരുത്തരെയും വിളിച്ച് വിളിക്കനുസൃതമായിട്ട് ചിലർക്ക് കഷ്ടത അനുഭവിക്കാനുള്ള വിളിയുണ്ട്, ചിലർക്ക് എന്നാൽ കുറച്ചും കൂടി നന്മയൊക്കെ അനുഭവിച്ചുകൊണ്ട് കുറച്ചും കൂടി ആ ഒരു തരത്തിൽ കർത്താവിനെ അറിയിക്കുക എന്നുള്ളതാണ് ദൈവഹിതം. അങ്ങനെയെങ്കിൽ നമുക്ക് ചിലപ്പോൾ സമ്പത്ത് ഉള്ളത് കൊണ്ട് നമ്മൾ പൂർണ്ണരാണെന്നാണോ, അതോ സമ്പത്തില്ലാത്തവരെ, സമ്പത്തില്ലാതെ കർത്താവിനെ സേവിക്കുന്നവരെ നമ്മൾ ആ ഒരു പുച്ഛ മനോഭാവത്തോടെ നോക്കണമെന്നാണോ? ഒരിക്കലുമല്ല. അതെല്ലാം കർത്താവിന്റെ ഹിതമാണ്. സഹിഷ്ണുത കൂടുതലായിട്ടുള്ളവർക്കാണെങ്കിൽ ദൈവം അതിന് തക്കതായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നു. അല്ല, ഓരോ തരത്തിലുമാണെങ്കിലും കർത്താവിന്റെ വേലയിൽ നമ്മളാണെങ്കിൽ അവനവന് പ്രാപ്തിയുള്ളതുപോലെ ആമേൻ സ്തോത്രം കർത്താവ് നമ്മെ ഫലം ഏൽപ്പിക്കും. നമ്മൾ ആ തലങ്ങളിലൊക്കെ വിശ്വസ്തരായിരിക്കണം. ഇന്ന് പ്രധാനമായിട്ട് ഞാനാണെങ്കിൽ അവൻ ഈ ഒരു കൂട്ടായ്മയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു ലൂക്കോസിനെ കുറിച്ചാണ്. അതായത് ആകെ നാല് സുവിശേഷങ്ങൾ നമുക്ക് ഈ പുതിയ നിയമത്തിൽ കാണാനായിട്ട് കഴിയും. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ഇതിലെ ഒരു ശിഷ്യനല്ലാത്ത അല്ലെങ്കിൽ ഒരു യഹൂദനല്ലാത്ത ഏക വ്യക്തിയാണ് ലൂക്കോസ്. അതായത് തന്റെ ജനനപ്രകാരം ശരിക്കും ജാതീയനായിട്ടുള്ള ഒരു വ്യക്തി. പക്ഷെ എന്തുകൊണ്ട് ഈ ലൂക്കോസ് ദൈവത്തോട് അടുത്ത് വരുന്നു? ഈ പൗലോസിന്റെ ആയാലും യോഹന്നാന്റെ ഒക്കെ ആയാലും അവരുടെയൊക്കെ ഒരു ജീനിയോളജി പരിശോധിക്കുകയാണെങ്കിൽ ഒന്നെങ്കിലും ഒരു ഇസ്രായേൽ മക്കളുമായിട്ടുള്ള ഒരു ബന്ധം, ആ ഒരു ആ ഒരു ബന്ധം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ ഈ ഒരു തരത്തിൽ യാതൊരു ബന്ധവുമില്ലാത്ത ജാതീയനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? ലൂക്കോസ്. അദ്ദേഹത്തിന്റെ പ്രൊഫഷനും നമ്മുടെ വചനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വൈദ്യനായ ലൂക്കോസ്. ആമേൻ. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. പക്ഷെ പുതിയ നിയമത്തില് ഏറ്റവും പ്രസക്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കപ്പെട്ടത്, പരിശുദ്ധാത്മാവ് നൽകുമ്പോൾ അതിനെ എഴുതാൻ വേണ്ടി നിയോഗിച്ചത് ഈ ലൂക്കോസ് എന്ന വ്യക്തിയാണ്. അതായത് വൈദ്യനായ പുറജാതീയനായ എന്ന പുറജാതീയ വ്യക്തിയായ ഈ ലൂക്കോസിനെയാണ്. അതായത് ഈ ലൂക്കോസ് എഴുതിയ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തിയും നമ്മൾ അതിന്റെ ഭാഗങ്ങളിൽ പരിശോധിക്കുന്ന പറഞ്ഞ് അദ്ദേഹം തന്നെ ലൂക്കോസ് തന്നെ രചിച്ചതാണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് പത്രോസിനെയും പൗലോസിനെയും പോലെയൊക്കെ ഒരു ദൈവിക ഇടപെടല് ലൂക്കോസില് വെളിപ്പെട്ടതായിട്ട് നമ്മുടെ ബൈബിളിൽ കൃത്യമായിട്ട് വായിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് പിന്നെ ലൂക്കോസിന് ഇത്തരത്തിലുള്ള ഒരു ഒരു നിയോഗങ്ങൾ ലഭിച്ചു? സൂസൻ ആന്റി അവസാനം പറഞ്ഞ ഒരു മെസ്സേജിന്റെ ഒരു ഒരു കാതായിട്ട് ഒരു ഭാഗം, സ്വയമേ ക്രിസ്തുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അനുഭവം, നമ്മളെ തന്നെ ആ മനുഷ്യത്വ ത്യാഗവസ്തുവായിട്ട് കർത്താവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അനുഭവത്തിൽ കർത്താവ് നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയായിത്തീരും. ഈ ലൂക്കോസിന്റെ സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, ഒന്ന്, ലൂക്കോസ് ആണെങ്കിൽ ഈ വൈദ്യനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ബൈ പ്രൊഫഷൻ ഇപ്പൊ മറ്റുള്ള ഏതൊരു ജോലിയേക്കാളും അങ്ങനെ അധികവും ടൈം കോംപ്ലക്സിറ്റിയും, അതായത് സമയം തീരെ കുറവ് മാത്രം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ് ഡോക്ടർ സേവനം എന്നുള്ളത്. പക്ഷെ എന്നിട്ടും താൻ അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരെയൊക്കെ വ്യക്തമായിട്ട് എത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹം തന്റെ മനസ്സിലുണ്ടാകാൻ വേണ്ടി ഇടയായി തീർന്നു. അതിനൊരു ആഴം നമുക്ക് മനസ്സിലാകണമെങ്കിൽ അപ്പോസ്തലന്മാർക്ക് എഴുതിയിട്ടുള്ള ഒരു ലേഖനം, അതായത് ഒന്നാം അധ്യായം തൊട്ട് ആ ഒരു പതിനഞ്ചാം അധ്യായം വരെയുള്ള ഭാഗത്ത് വരുവാണെങ്കിൽ പത്രോസ് ഇന്നത് ചെയ്തു, പൗലോസ് ഇന്നത് ചെയ്തു, സ്തേഫാനോസ് ഇന്നത് ചെയ്തു. അതായത് റിപ്പോർട്ടഡ് സ്പീച്ച് ആയിട്ടാണ് പോകുന്നത്. അതായത് ഇന്ന വ്യക്തി ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു എന്നുള്ള ആ ഒരു തലത്തിലാണ് പോകുന്നത്. പക്ഷേ പതിനാറാം അധ്യായം പത്താം വാക്യത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ, ഞങ്ങൾ ഉടനെ മക്കെദോന്യക്ക് പുറപ്പെടുവാൻ ശ്രമിച്ചു. അതായത് അതുവരെ പൗലോസും ശീലാസും പോയി, അല്ലെങ്കിൽ പൗലോസും ബർന്നബാസും പോയി, അങ്ങനെ ആ ഒരു തലത്തിലാണ് ലൂക്കോസ് എഴുതി വെച്ചത്. അതായത് അതായത് മിഷണറി യാത്രയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം ചിലപ്പോൾ ലൂക്കോസ് പൗലോസിന്റെ കൂടെയൊക്കെ ആ ഒരു മിഷണറി യാത്രയിൽ അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചത്. പക്ഷേ കർത്താവിനെ കുറിച്ചുള്ള അനുഭവങ്ങൾ കേട്ടും എഴുതിയും കേട്ടും എഴുതിയും ആ ഒരു കർത്താവിന്റെ വേലയിലൊക്കെ പകൽ സമയത്തൊക്കെ കൃത്യമായിട്ട് ഭാഗമാകുന്നുണ്ട്. മിഷനോടനുബന്ധിച്ച് നാം ആയിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ മീറ്റിംഗ് നടക്കുന്ന ആ സമയം അത്രയും മറ്റൊരു കാര്യത്തിന് നമുക്ക് പോകുന്നുള്ള ഒരു പോകുന്നതിനുള്ളൊരു സാവകാശമില്ല. അങ്ങനെയെങ്കിൽ മിക്കവാറും ഉറക്കങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ പുസ്തകങ്ങൾ എഴുതാനുള്ള ഡോക്യുമെന്റ് കൃത്യമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ ഈ ലേഖനങ്ങളും ഈ ഒരു റഫ് ഡോക്യുമെന്റ് ഒക്കെ എഴുതിയ സമയത്ത് തന്റെ ഹൃദയത്തിന് പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അങ്ങനെ അവർ എന്ന് പറഞ്ഞ ലൂക്കോസ് ആ ഒരു പതിനായിരത്തിന്റെ ഭാഗം തൊട്ട് ഞങ്ങൾ, അതായത് അപ്പസ്തോലത്വത്തിന്റെ അംശത്തിലേക്ക് അവൻ പ്രവേശിക്കുന്ന, അതായത് അപ്പസ്തോലത്വത്തിന്റെ ഒരു പദവിയിലേക്ക് പ്രവേശിക്കുന്ന, ഒരു മിഷണറി എന്ന പദവിയിലേക്ക് പ്രവേശിക്കുന്ന ലൂക്കോസിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ നാമും അനുദിനം കർത്താവിന്റെ വേലക്കാരനാണെന്ന് പറയുമ്പോൾ തന്നെ ആമേൻ സ്തോത്രം പൂർണ്ണമായിട്ടും നാം അനുദിനം ദൈവത്തോട് കൂട്ടിയെടുക്കുകയാണെങ്കിൽ ശുശ്രൂഷയുടെ അടുത്തതായിട്ടുള്ള ലെവലുകൾ ആമേൻ കർത്താവ് നമ്മൾ ഉപയോഗിച്ച് ചെയ്യുന്നതിന് വേണ്ടി ഇടയായിത്തീരും. ഇതിന്റെ ആഴം കുറച്ചുകൂടെ മനസ്സിലാക്കണമെങ്കിൽ പുതിയ നിയമത്തിലെ ആണെങ്കിൽ ഏകദേശം പതിനാലോളം പുസ്തകങ്ങൾ പൗലോസ് എഴുതിയതാണെന്ന് നമുക്കറിയാം. എബ്രായർ ഉൾപ്പെടെ വരുന്ന ആ ഒരു പതിനാല് പുസ്തകങ്ങൾ. പക്ഷേ എഴുതിയ കണ്ടന്റ് വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ലൂക്കോസ് എഴുതുന്നതിന് അത്രയും പൗലോസ് എഴുതിയിട്ടില്ല. ലൂക്കോസ് എഴുതുന്നതിന്റെ അത്രയും, അതായത് ലൂക്കോസിന്റെയും അപ്പോസ്തല പ്രവൃത്തികളുടെ ആമൻ ഈ രണ്ട് പുസ്തകങ്ങളും അതിന്റെ പേജസിന്റെ ആ ഒരു എണ്ണം എണ്ണം നോക്കുകയാണെങ്കിൽ അത്രയും ഒരുമിച്ച് നമ്മൾ ഒറ്റ ടെക്സ്റ്റായിട്ട് പിടിക്കുകയാണെങ്കിൽ ഏകദേശം ആകെയുള്ള പുതിയ നിയമത്തിന്റെ ഒരു മൂന്നിലൊന്നോളമാണ് നമുക്ക് അവൻ അറിവാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ പുതിയ നിയമത്തിലെ മൂന്നിലൊന്ന് ഭാഗത്തോളം എഴുതാൻ വേണ്ടിയിട്ട് കർത്താവ് ഉപയോഗിച്ചത് ഈ ലൂക്കോസിനെ. പക്ഷെ നമ്മൾ അധികം ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ അറിഞ്ഞ സത്യത്തിന് വേണ്ടി നാം എത്രത്തോളം ആഴമായിട്ട് അവൻ ദൈവത്തോട് അടുത്ത് വരുമോ അത്രത്തോളം ആഴമായിട്ട് കർത്താവും നമ്മെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയായിത്തീരും. മറ്റുള്ള ഭാഗങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയുടെ അപ്പോസ്തല പ്രവൃത്തിയുടെ ആണെങ്കിലും ആ ഒരു സ്റ്റാർട്ടിങ് ഒക്കെ അപ്പോസ്തല പ്രവൃത്തി മാത്രമല്ല ലൂക്കോസും ഒരു സ്റ്റാർട്ടിങ് ഒക്കെ നമ്മൾ വായിച്ച് നോക്കുകയാണെങ്കിൽ മറിയയ്ക്ക് വെളിപ്പെട്ടത്, അതായത് മറിയ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതായത് യേശു കർത്താവിനെ കുറിച്ചുള്ള ആലോചന കേൾക്കുമ്പോഴും ആലയത്തിലൊക്കെ പോയിട്ട് ഏകദേശം മൂന്ന് ദിവസത്തോളം അവൻ ആലയത്തിൽ തന്നെ കർത്താവ് ഈ യേശു എന്ന പൈതല് ചെയ്ത് അവരോട് സംവദിച്ച ഒരു സമയത്തും ആണെങ്കിൽ എന്റെ പിതാവിനോട് ഞാൻ ഇരിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമൊക്കെ ആണെങ്കിൽ മറിയ ഹൃദയത്തിൽ മനസ്സിലായില്ലെങ്കിലും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ലൂക്കോസ് എന്ന വ്യക്തിയാണെങ്കിൽ ഈ ജീവിതങ്ങളെല്ലാവരും മിക്കവാറും ഇന്നത്തെ ഒരു ഭാഷയിൽ പറയുവാണെങ്കിൽ ഇന്റർവ്യൂ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. അങ്ങനെയെങ്കിൽ തന്റെ ജോലിയുടെ അവൻ ഒരു മധ്യത്തിലും ആമേൻ തന്റെ ഒരു തിരക്കേറിയ ജീവിതത്തിന്റെ ഒരു സാഹചര്യത്തിലുമൊക്കെ ആമേൻ സ്തോത്രം ഇതുപോലുള്ള ദൈവമക്കൾ ചെന്ന് കാണുവാനും ആമേൻ ക്രിസ്തുവിന് വേണ്ടി ആമേൻ സ്തോത്രം ഒരു ലിറ്ററേച്ചർ എഴുതുവാനും വേണ്ടിയിട്ട് ആമേൻ തന്റെ മനസ്സിലുണ്ട ഒരു പ്രേരണ. മിക്കവാറും ഈ മിഷണറി യാത്രയിലൊക്കെ തന്റെ ജോലി ചെയ്യുവാൻ സാധ്യമല്ല. അങ്ങനെയെങ്കിൽ ജോലിയല്ല പ്രാധാന്യം, ക്രിസ്തുവിന്റെ വേലയാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കുന്ന ലൂക്കോസ് തീർച്ചയായിട്ടും കർത്താവിന്റെ വേലയ്ക്കായിട്ട് പൂർണ്ണമായിട്ട് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആമേൻ സ്തോത്രം ഒരു പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും നാളും ഉപയോഗിച്ചത് പോലെ, നമ്മൾ ആദ്യം കേട്ടത് പോലെ ഇത്രയും പോരാ, ഇതിനേക്കാളും ഇതിനേക്കാളും കർത്താവ് എന്നെ ഇത്ര നാളും ഉപയോഗിച്ചത് അത് പോരാ, എന്നെ ഇനി ഉപയോഗിക്കണമേ എന്നുള്ള ആമേൻ ആ ഒരു അഭിവാഞ്ച നമ്മുടെ ഉണ്ടായിരിക്കണം. ഇത് ഇതിനോട് ചേർന്ന് തന്നെ ആമേൻ സ്തോത്രം ആമേൻ യോഹന്നാന്റെ ആമേൻ സുവിശേഷത്തിലാണ് സ്നാപക യോഹന്നാന്റെ ആ ഒരു ആ ഒരു മനസ്ഥിതിയും കൂടെ നമ്മൾ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആമേൻ നമ്മളുടെ ഒരു ആത്മീക അഭിവൃദ്ധിക്ക് ആമേൻ ഹേതുവായി തീരും. അതായത് കർത്താവിനെ സ്നാനപ്പെടുത്തിയ ശേഷം, യേശുവിനെ സ്നാനപ്പെടുത്തിയ ശേഷമാണെങ്കിലും അതിന്റെ പിറ്റേ ദിവസം അതിന്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ ദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. യോഹന്നാനും ശലേമിന് അരികത്ത് ഐനോനിൽ സ്നാനം പിടിച്ചുകൊണ്ടിരുന്നു, സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അതായത് അതിന് തൊട്ടു മുമ്പത്തെ ദിവസമാണെങ്കിൽ ആമ ദൈവവചന പ്രകാരമുള്ള ആമേൻ സ്തോത്രം ആ ഒരു അടയാള പ്രകാരം ആമേൻ ഈ ഭൂമിയിലേക്ക് വന്ന രക്ഷകൻ യേശു ക്രിസ്തു ആണെന്നുള്ള ഒരു സത്യം യോഹന്നാൻ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷവും അവൻ യോഹന്നാൻ സ്നാനം പിടിച്ച് സ്നാനം പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യോഹന്നാന്റെ ശിഷ്യന്മാർ വന്നിട്ടാണെങ്കിൽ ഏകദേശം ഒരു കോംപ്ലക്സിറ്റി, അതായത് ഒരു കുശുമ്പൊക്കെ തോന്നിയിട്ടായിരിക്കണം താണ്ട് അങ്ങ് സ്നാനം കഴിപ്പിച്ച വ്യക്തിയല്ലേ താണ്ട് അവിടെ നിന്ന് സ്നാനം കഴിപ്പിക്കുന്നത്. അപ്പോഴും ആണെങ്കിൽ തന്റെ വരവിന്റെ ലക്ഷ്യം സ്നാപകയോഹന്നാനാണെങ്കിൽ ഒരിക്കലും മറന്നു പോകുന്നില്ല. അവിടെ കൃത്യമായിട്ട് താൻ തന്റെ അവൻ ശിഷ്യന്മാരോട് അവൻ എടുത്ത് പറയുന്ന ഒരു സംഗതിയുണ്ട്. അവൻ ഇരുപത്തി ഒൻപതാം വാക്യത്തിന്റെ ഭാഗം, മണവാട്ടിയുള്ളവൻ മണവാളനാകുന്നു, മണവാളന്റെ സ്നേഹിതനോ നിന്ന് മണവാളന്റെ സ്വരം കേട്ടിട്ട് അത്യന്തം സന്തോഷിക്കുന്നു, ഈ എന്റെ സന്തോഷം പൂർത്തിയായിരിക്കുന്നു. അതായത് വരുവാനുള്ളവനെ കുറിച്ച് വിളിച്ച് അവൻ പറയേണ്ടതാണ്, ജനത്തോട് അറിയിക്കേണ്ടതായിരുന്നു ആരുടെ ഉദ്ദേശം. അവൻ വരുവാനുള്ള വഴി ഒരുക്കേണ്ടതായിരുന്നു സ്നാപക യോഹന്നാന്റെ ഉദ്ദേശം. അപ്പം ആ ഒരു ഉദ്ദേശം അവൻ പൂർത്തിയായെന്ന് യോ അവൻ യോഹന്നാൻ അറിയാം. അതായത് തന്റെ സന്തോഷം, തന്റെ വേല നിവൃത്തിയായെന്നുള്ള ആ ഒരു ബോധ്യം സ്നാപക യോഹന്നാനുണ്ട്. അപ്പോൾ തന്നെ ആമേൻ സ്തോത്രം ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ചിലപ്പോൾ ഇന്നത്തെ സ്നാപക യോഹന്നാന്മാരാണെങ്കിൽ ഇത്ര വളരാൻ അനുവദിച്ചുകൂടാ, ഞാനും പിന്നെ ജീവി ഇവരുണ്ടല്ലോ, ഏഹ് വേണമെങ്കിൽ തന്നെ ശിഷ്യന്മാരെ ഉപയോഗിച്ച് വേണമെങ്കിൽ ഒരു കുത്തിത്തിരിപ്പിനുള്ള ഒരു സാഹചര്യമൊക്കെ വേണമെങ്കിൽ വേണം ഇന്നത്തെ സ്നാപക യോഹന്നാന്മാർ വേണമെങ്കിൽ ശ്രമിച്ചു കളയും. പക്ഷെ അന്ന് കൃത്യമായിട്ടുള്ള ദൈവത്തിന്റെ ശബ്ദം കേട്ട ആമേൻ സ്തോത്രം പരിശുദ്ധാത്മാവിന്റെ ആരുടെ മേൽ ആമേൻ ആരുടെ ദേഹത്ത് ഇറങ്ങുന്നുവോ അവരാണ് ആമേൻ ഈ രക്ഷയിൽ നിന്നുള്ള അടയാളം പ്രാപിച്ച യോഹന്നാൻ, സത്യം മനസ്സിലാക്കിയ യോഹന്നാനാണെങ്കിൽ ദൈവിക പദ്ധതിക്ക് തങ്ങളെ ആമേൻ തന്നെ തന്നെ കീഴ്പ്പെടുത്തി തന്നോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു ഒരു വേദഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലും സമാനമായിട്ടുള്ള അനുഭവങ്ങൾ കടന്നു വരുമ്പോഴും അവൻ മറ്റുള്ളവരെ, അതായത് രക്ഷകനാണ് പ്രാധാന്യം. പ്രാധാന്യമാണെങ്കിൽ ഇവിടെ വചനം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിക്കല്ല, പാട്ട് പാടുന്ന വ്യക്തിക്കല്ല, വചനം ദൈവവചനത്തിനാണ്. അങ്ങനെയെങ്കിൽ അവൻ ദൈവവചനത്തിന്റെ പ്രാധാന്യം വിട്ടുമാറി വേറെ എന്ത് വന്നാലും ആമേൻ അത് പൈശാചികമായിരിക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ആമേൻ ദൈവവചനത്തിന്റെ പ്രാധാന്യതയെ വിട്ടുകളയുന്ന ആമേൻ ആമേൻ ആ ഒരു തരത്തിലുള്ള ചിന്തയായാലും പ്രവൃത്തിയായാലും നമ്മളിൽ നിന്നോ നമ്മുടെ കൂടെ ഉൾപ്പെട്ട് നിൽക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നോ ഉണ്ടായാൽ തീർച്ചയായിട്ടും ആമേൻ സ്തോത്രം ഒരു പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ ആമേൻ സ്തോത്രം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആമേൻ വിശ്വസ്തയോടെ കർത്താവിന്റെ വേല ചെയ്യേണ്ടത് ഇന്നത്തെ ആമേൻ സ്തോത്രമായ ഒരു സുവിശേഷ വേലയിൽ നാം ശ്രദ്ധിച്ചിരിക്കേണ്ട ആമേൻ പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതേപോലെ തന്നെ അമൻ സൂസനാന്റെ ആണെങ്കിൽ അമൻ വീഞ്ഞിന്റെ ഒരു കാര്യമാണെങ്കിൽ അവിടെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കർത്താവ് അടയാളങ്ങളുടെ ആരംഭമായിട്ട് അമൻ കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി വെള്ളം വീഞ്ഞാക്കി. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ ചേർത്ത് പഠിക്കുവാണെങ്കിൽ ശരിക്കും ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള സംഗതിയല്ല. ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഒരു ജീവിത സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ അമൻ ഒരു ബോഡി റിഫ്രഷ് ആയിരിക്കണം, ആ ഒരു തരത്തിലേക്ക് നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ആണെങ്കിൽ അവിടുത്തെ ഒരു തണുത്ത കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടൊക്കെ ആണെങ്കിലും അതായത് അവിടെ വീഞ്ഞിന്റെ അംശം കൂടിയേ തീരും. അതായത് നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു വ്യക്തി കയറി വരുമ്പോൾ അവർക്ക് കൊടുക്കാനാണെങ്കിൽ പാൽ ചായ അല്ലെങ്കിൽ സാധാ ചായ ഇല്ലെങ്കിൽ അത് നമ്മുടെ വീടിന് ഒരു വലിയ കുറവാണ്. അങ്ങനെയെങ്കിൽ കല്യാണത്തിന്റെ ഇടയ്ക്ക് അവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു അവന് വിഭവമായിരിക്കുന്ന വീഞ്ഞ് തീർന്നു പോരുകയാണെങ്കിൽ ആ വീടിനെ ശൂന്യത അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്റെയും ആമേൻ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലാണെങ്കിൽ ശൂന്യതകളെ മാറ്റുന്ന ആമേൻ ആ ഒരു അടയാളം തന്നെയാണ് കർത്താവ് ആമേൻ അടയാളങ്ങൾ ആരംഭമായിട്ട് കാനാവിന്റെ കല്യാണത്തിന് ചെയ്തത്. ആമേൻ സാധാരണപ്പെട്ട രീതിയിൽ ആമേൻ മാനസിക ബുദ്ധിയിൽ ചിന്തിച്ച് കളയാനുള്ള ഒരു ഭാഗമല്ല കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കി. ആമേൻ സ്തോത്രം. അവിടെയും നമുക്ക് അവൻ മറഞ്ഞു കിടക്കുന്ന പല അവൻ നിധികളുണ്ട്. ആമേൻ സ്തോത്രം. അവിടത്തെയുള്ള തോഴ്മക്കാരാങ്കിൽ ഈ മറിയയുടെ വാക്കിനല്ല, കർത്താവിന്റെ വാക്കിനാണ്. കർത്താവിന്റെ വാക്യം യേശുവിന്റെ അവൻ വാക്യം പ്രകാരമാണ് ആ ഒരു കൽപ്പാത്രത്തിലൊക്കെ വെള്ളം നിറച്ചത്. ആ ഒരു ഭാഗത്തും നമുക്കും അവൻ മറഞ്ഞിരിക്കുന്ന അനേകം അവൻ നിധികളുണ്ട്. നാമും ഈ കർത്താവിന്റെ വേലിലായിരിക്കുമ്പോൾ തന്നെ ഈ വചനമാകുന്ന നിധി ആണെങ്കിൽ അനുദിനം കണ്ടെത്തി ഭക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അനുദിനവും ആമേൻ സ്തോത്രം ജയകരമായിട്ടുള്ള ക്രിസ്തീയ ജീവിതം നയിച്ചുകൊണ്ട് മറ്റുള്ളവരെയും ആമേൻ ക്രിസ്തുവിലേക്ക് ആമേൻ ആകർഷിക്കുന്നതിന് വേണ്ടി ഇടയായി തീരും. അതായത് നാം പ്രാർത്ഥിക്കുമ്പോഴും വചനം പ്രസംഗിക്കുമ്പോഴും ആമേൻ സ്തോത്രം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അവന്റെ പ്രാർത്ഥനയെങ്കിലും ആമേൻ സ്തോത്രം അത് ഇതുപോലെയുള്ള ഓൺലൈൻ കൂട്ടായ്മകളിലാണെങ്കിലും അല്ലെങ്കിൽ നാം നമ്മുടെ സഭകളിൽ ആമേൻ സ്തോത്രം വചനം ശുശ്രൂഷിക്കുമ്പോഴായിരിക്കുമ്പോഴും ആ ഒരു ദൈവിക സാന്നിധ്യം ആമേൻ വെളിപ്പെടുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ആമേൻ സ്തോത്രം ദൈവ സാന്നിധ്യം വെളിപ്പെടുന്ന ഒരു ഭാഗം നമുക്ക് പുറപ്പാടിൽ ആമേൻ കാണുവാനായിട്ട് കഴിയും. നമ്മൾ പ്രധാനമായിട്ടും ആണെങ്കിൽ ഓർത്തിരിക്കുക, മോശ ദൈവത്തോട് ചേർന്ന് ആമേൻ സ്തോത്രം സംസാരിച്ച് ആമേൻ ആ ഒരു ആ ഒരു സന്ദർഭത്തില് മോശയുടെ ത്വക്ക് പ്രകാശിച്ചു. പിന്നെ അവൻ ജനത്തോട് സംസാരിക്കുമ്പോഴൊക്കെ അവൻ താനും തന്നെ മുഖം മറച്ചുകൊണ്ട് സംസാരിച്ച ഒരു ഭാഗം അവൻ നമുക്ക് ആ ഒരു ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ഒരു സൂചകമായിട്ടാണെങ്കിൽ കൃത്യമായിട്ട് നാം കൂടുതലായിട്ടും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു ഭാഗമുണ്ട്. അവൻ പുറപ്പാട് ആമേൻ സ്തോത്രം ഇരുപതാം അധ്യായത്തില് ആമേൻ നമ്മൾ പ്രധാനമായിട്ടും ആമേൻ സംക്ഷിപ്ത രൂപമായിട്ട് പഠിക്കുന്ന പത്ത് കൽപ്പനകൾ ഉൾപ്പെടുന്ന ആമേൻ ആ ഒരു ആമേൻ ദൈവത്തിന്റെ കൽപ്പനകൾ കൊടുക്കുന്ന ഒരു ഭാഗത്ത്, അതായത് ജനത്തിന് ഭയം വരേണ്ടതിന് ആമേൻ അവിടുത്തെ പതിനെട്ടാമത്തെ വാക്യം, ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ടു. ജനം അത് കണ്ടപ്പോൾ വിറച്ചുകൊണ്ട് ദൂരത്ത് നിന്നു. അതായത് കൃത്യമായിട്ടാണെങ്കിൽ ഈ കൽപ്പനകളൊക്കെ ആമേൻ കൊടുക്കുന്നതിന് മുമ്പായിട്ടാണെങ്കിൽ ആമേൻ ആ ഒരു ഹിമലയുടെ അമ്മൻ ഭാഗത്ത് നിന്നാണെങ്കിലും അടിവാരത്തിന് കുറെ അകലത്തിൽ മാറി അമ്മൻ നിൽക്കണമെന്നാണ് കൃത്യമായിട്ട് ദൈവം അവൻ മോശ മുഖാന്തരം ജനത്തോട് കൽപ്പിക്കുന്നുണ്ട്. അത് പിന്നെയും രണ്ടാമത് ഒന്നും കൂടെ ഉറപ്പ് വരുത്തുന്നുണ്ട്. അങ്ങനെ രണ്ടാമത് പിന്നെയും ഉറപ്പ് വരുത്തുന്ന ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ അമ്മ ജനത്തിന് ഭയം ഉണ്ടാകേണ്ടതിനും ദൈവം ആമേൻ സ്തോത്രം വെളിപ്പെട്ട ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ഇടിമുഴക്കത്തോടെയും അവൻ മിന്നലോടുകൂടിയും അവൻ കാഹളധ്വനിയോടും കൂടെയൊക്കെ ആമേൻ സ്തോത്രം അവൻ ദൈവം ഒരു ദൈവിക സാന്നിധ്യം അവർക്ക് വെളിപ്പെടുന്നത് കാണും. അപ്പൊ ഇത് കണ്ടിട്ട് ജനത്തിനുള്ളാവുന്ന ആമേൻ സ്തോത്രം ഒരു അഭിപ്രായം ഇതാണ്. അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്കാൻ ഞങ്ങൾ കേട്ടുകൊള്ളാം, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞു. അത് ദൈവിക സാന്നിധ്യം വെളിപ്പെടുമ്പോൾ ആമേൻ സ്തോത്രം ദൂരം വിട്ട് അനുഗമിക്കുന്ന ജനത്തിനാണെങ്കിലും ഭയമുണ്ടായി. അതായത് മോശ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ദൈവം ഞങ്ങളോട് സംസാരിക്കേണ്ട. അങ്ങനെയെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന ഉടനെ ദൈവീക ശബ്ദം കേൾക്കാതെ വണ്ണം മറ്റുള്ളവരുടെ ആമേൻ സ്തോത്രം അതായത് പ്രവാചകന്മാരെന്ന് അമ്മ നടിച്ചും അല്ലാതെയും കേൾക്കുന്ന ഒരു ശബ്ദം മാത്രത്തെ നമ്മൾ ആ ശബ്ദം മാത്രം അമ്മ നോക്കി ജീവിക്കാൻ തീർച്ചയായിട്ടും തെറ്റിപ്പോകുന്നുള്ള സാധ്യതയുണ്ട്.
അവൻ ബെരോവയിലുള്ളവർ ഉത്തമന്മാരായിരുന്നു നമ്മൾ പുതിയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും കേൾക്കുന്ന ദൈവവചനം അവൻ അങ്ങനെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടുന്ന അവൻ ഉത്തരവാദിത്വം കർത്തൃ പേരിലായിരിക്കുമ്പോൾ തന്നെ നമുക്കുമുണ്ട്. അങ്ങനെ ഈ ഇതേ സ്ഥിതിയിൽ തന്നെ അവൻ മോശയുടെ ആ ഒരു പ്രതികരണമുണ്ട്. ഇരുപത്തി ഒന്നാം വാക്യം, അങ്ങനെ ജനം ദൂരത്തിൽ നിന്നു, മോശയോ ദൈവം ഇരുന്ന ഇരുളിന് അടുത്ത് ചെന്നു. നമ്മൾ അവന്റെ വചനത്തിൽ വായിക്കുന്നുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു കർത്താവ് തന്നെ പറഞ്ഞ വാക്യമാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അതായത് വെളിച്ചം അവൻ ദൈവിക സാന്നിധ്യത്തെ അവൻ സൂചിപ്പിക്കുന്നത്. സാധാരണ ബുദ്ധിയിലെ ഇരുള് അവൻ സുന്ദര ദൈവിക സാന്നിധ്യത്തിന്റെ ആ ഒരു ഇല്ലായ്മ, അവൻ ദൈവിക സാന്നിധ്യം ഇല്ലാത്ത അവൻ ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവിക ശബ്ദം കേട്ട മോശയ്ക്ക് മാത്രമേ ആമേൻ സ്തോത്രം ആ കണ്ട ഇരുള് ദൈവിക സാന്നിധ്യമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുവാനായിട്ട് ഇടയായി തീരുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ നാമും ഈ ദിവസങ്ങളായിരിക്കുമ്പോൾ നാം കാണുന്ന കാഴ്ചകൾ ചിലപ്പോൾ അവൻ ഇരുളെന്ന് തോന്നാം, അല്ലെങ്കിൽ വെളിച്ചമെന്ന് നമ്മുടെ മനസ്സിന് തോന്നാം. പക്ഷേ ദൈവിക ശബ്ദം കേൾക്കാതെ നാം യാത്ര ചെയ്യുകയാണെങ്കിൽ, കർത്താവിന്റെ വേല ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെറ്റിപ്പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഭയം ആമേൻ സ്വന്തം ദുഷ്ടനായവൻ നമ്മുടെ ഉള്ളിൽ ഭയത്തെ കൊണ്ടുവന്ന് അവൻ കർത്താവിന്റെ വേലയിലായിരിക്കുമ്പോൾ ആമേൻ സ്തോത്രം ക്രിസ്തുവിൽ നിന്ന് അവൻ അകറ്റുന്ന ആ ഒരു അവൻ ചിന്തയിൽ നിന്നൊക്കെ മാറി അവൻ ദൈവിക സാന്നിധ്യം അതായത് അവ തിരിച്ചറിയണമെങ്കിൽ ദൈവിക ശബ്ദം നമ്മൾ അനുദിനം അവൻ കേൾക്കുന്നവരായിരിക്കണം. അതായത് മോശ അവൻ കണ്ട ഈ ഒരു ദൈവിക സാന്നിധ്യത്തിന് മോശയ്ക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ മോശ പിന്നെയും അവൻ ആ ഒരു ദൈവിക കൽപ്പനകൾ അവൻ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെയും അവൻ ദൈവിക സാന്നിധ്യത്തോട് അടുത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും പിന്നെയും ബാക്കിയുള്ള കൽപ്പനകൾ പൂർണ്ണമായിട്ടുള്ള ഒരു പൂർണ്ണ രൂപം അവൻ തന്നിലൂടെ ഇസ്രായേൽ ജനത്തിന് ലഭിക്കുന്നുണ്ട്. അവൻ പിന്നീട് വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. എന്നിട്ടും ജനം തെറ്റിപ്പോയി. എന്നിട്ടും ജനം അവൻ തെറ്റിപ്പോകുന്ന അവൻ സാഹചര്യങ്ങൾ നമ്മൾ അതിന് പിന്നാലെ വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവൻ നമ്മുടെ ജീവിതത്തിലും അവൻ ഇരുളെന്ന് തോന്നുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം, വെളിച്ചമെന്ന് തോന്നുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. പക്ഷേ ദൈവിക സാന്നിധ്യം ഇല്ലെങ്കിലാണ് നാം അവിടെ തെറ്റി തെറ്റിപ്പോകുന്നവരായിട്ട് അവൻ ഇടയായിത്തീരുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ അവൻ അവൻ ഒരുപാട് ജീവിതങ്ങൾ ഒരുപാട് ജീവിതങ്ങളുടെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു ഇടയായിത്തീരുന്നു. അവൻ ലൂക്കോസിനും വേണമെങ്കിൽ ദൂരം വിട്ട് അനുഗമിച്ചാൽ മതിയായിരുന്നു, ലൂക്കോസിനും ദൂരം വിട്ട് അനുഗമിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ആമേൻ കുറെ കൂടി എഫേർട്ട് എടുത്ത് ആമേൻ സ്തോത്രം അവൻ മറിയയും ആമേൻ സ്തോത്രം കർത്താവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള അവൻ ജീവിതങ്ങളെയും അവൻ പൗലോസിന്റെ ഒക്കെ കൂടെ യാത്ര ചെയ്ത് പിന്നെയും ക്രിസ്തുവിന് വേണ്ടി അവൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന, അവൻ തന്നെ തന്നെ സമർപ്പിച്ചു കൊടുക്കുന്ന ക്രിസ്തുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന അനുഭവം. അതായത് തന്റെ അവൻ ഈ ഒരു തലത്തിലും അവൻ ഈ ഒരു ഭാഗത്തിൽ നിന്നും അവൻ ലൂക്കോസിന്റെ ഒരു സമർപ്പണം നമുക്ക് മനസ്സിലാകാൻ ഇടയായി തീരും. അവൻ ഫ്രൂട്ട്ഫുൾ ആയി തീരുന്ന ലൂക്കോസ്. അതുകൊണ്ട് തന്നെ ആമേൻ സ്തോത്രം ഈ വചനം നമ്മുടെ മുമ്പിൽ നമ്മുടെ കൈവശം ലഭിക്കുന്നതിനിടയായി തീർന്നു. അടുത്ത വ്യക്തിയെ കുറിച്ച് നമ്മൾ ചിന്തിച്ച സ്നാപക യോഹന്നാനെ കുറിച്ചായിരുന്നു. സ്നാപക യോഹന്നാനും തന്റെ വേല കൃത്യമായിട്ട് ആമേൻ സ്തോത്രം ചെയ്തു എന്ന് മനസ്സിലാക്കിയ ആമേൻ സ്നാപക യോഹന്നാനും ആമേൻ സന്തോഷമായിരുന്നു. അതിനുശേഷം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട ഒരു സമയത്ത് ഒരു കൺഫ്യൂഷൻ വന്നു. എങ്കിലും ആമേൻ സ്തോത്രം നമ്മുടെ ലാക്കും ആമേൻ തെറ്റിപ്പോകാതിരിക്കട്ടെ. ആമേൻ കാലങ്ങൾ കടന്നു പോകുന്തോറും കർത്താവ് നൽകിയ ദർശനത്തിന് വിപരീതമായിട്ടുള്ള ചില ചിന്തകൾ നമ്മൾ കുടിയേറാതിരിക്കട്ടെ. ആമേൻ സ്തോത്രം. ആ ഒരു ദൈവിക പദ്ധതി തന്നെ ആമേൻ സ്തോത്രം പൂർണ്ണമായിട്ട് ആമേൻ നമ്മളിൽ ആമേൻ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ അതിനുശേഷം നമ്മൾ ചിന്തിച്ചത് ആമേൻ സ്തോത്രം. അവൻ അവൻ മോശയുടെ ആ ഒരു ഭാഗത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. അതായത് ദൈവിക സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ അവൻ കണ്ണാലെ കാണുന്നത് ഇരുളാണെങ്കിലും ആമേൻ സ്തോത്രം അത് ദൈവത്തിന്റെ സാന്നിധ്യമാണെന്ന് മോശയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതായത് നമ്മുടെ കണ്ണാലെ കാണുന്ന കാഴ്ചകൾ നമുക്ക് അനുകൂലമാണെന്നോ പ്രതികൂലമാണെന്നോ ഉള്ള ചിന്തകളൊക്കെ വന്നേക്കാം. പക്ഷെ എന്നിരുന്നാലും ആമേൻ സ്തോത്രം നാം ക്രിസ്തുവിന് വേണ്ടിയുള്ളവരാണെന്നുള്ള ബോധ്യത്തിൽ ശരിക്കും മിഷണറി എന്നുള്ളൊരു പദത്തിന്റെ അർത്ഥം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് സ്വന്തം നാടും സ്വന്തം ദേശവും ഒക്കെ വിട്ട് ഈ മോശയെ പോലെയൊക്കെ അമ്മ ദൂരദേശത്ത് പോയിരുന്നു, പിന്നീട് അമ്മ തന്റെ ജനത്തിന് വേണ്ടിയിട്ടൊക്കെ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഈ ദൂരം മറ്റ് ദൂരദേശങ്ങളിലൊക്കെ പോയിട്ട് ക്രിസ്തുവിനെ സേവിക്കുന്നവരാണ് മിഷണറി എന്നുള്ള ആ ഒരു ധാരണയാണ് നമ്മുടെ മിക്ക പേർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളത്. പക്ഷേ ഒരു കോഴ്സ് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വായിച്ചതാണ്. അതായത് ക്രിസ്തു ഉള്ളവൻ മിഷണറിയാണ്, ക്രിസ്തു ഇല്ലാത്തവൻ മിഷണറി ഫീൽഡാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന അയൽവീട്ടുകാരാകാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരാകാം. ക്രിസ്തു ഇല്ലാത്തവരാണെങ്കിൽ അത് മിഷൻ ഫീൽഡാണ്. അവരെ ഓർത്തുള്ള ഒരു ആത്മഭാരം നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മളിൽ യഥാർത്ഥമായിട്ട് ക്രിസ്തു വസിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവൻ നമ്മളിൽ അവൻ നാം തന്നെ നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. കർത്താവെ, ഞാൻ ആത്മാർത്ഥമായിട്ട് അങ്ങേ സ്നേഹിക്കുന്നുണ്ട്. കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ കൽപ്പനകൾ നമ്മൾ പ്രമാണിക്കും. ആമേൻ. കർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് എങ്ങനെ തെളിയിക്കുന്നത്? ഈ കൽപ്പനകൾ പ്രമാണിക്കുന്നതുകൊണ്ട്. ആമേൻ. കർത്താവ് സ്വർഗാരോഹണം ചെയ്ത സമയത്തും നിങ്ങൾ ഭൂലോകം ഒക്കെയും പോയി ഒക്കെയും പോയിട്ട് എന്റെ സാക്ഷികളാകുമെന്നൊക്കെയാണ് കർത്താവ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നമ്മൾക്കും ആമേൻ അതേ ശബ്ദം തന്നെയാണ് കേൾക്കാനുള്ളത്. ആമേൻ. നമുക്കുള്ള സാഹചര്യങ്ങളെ ചിലപ്പോൾ അനുകൂലമാകാം, കാണുന്ന കാഴ്ച ഇരുളാവാം, അല്ലെങ്കിൽ വെളിച്ചമാകാം. നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ആ ഒരു ടൈം കോമ്പസിറ്റി അധികമാവാം, അതേ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ജോലി സമയമൊക്കെ ആവാം. എന്നിരുന്നാലും ആമേൻ സ്തോത്രം ദൈവിക ശബ്ദം കേട്ട് ക്രിസ്തു ഇല്ലാത്ത ജീവിതങ്ങളിൽ ക്രിസ്തുവിനെ അറിയിക്കുന്ന ആ ഒരു പ്രവർത്തനമാണ് ആമേൻ സ്തോത്രം മിഷണറി ജീവിതം. നമ്മളും ആയിരിക്കുന്ന ഇടങ്ങളിൽ മിഷണറിമാരാണ്. ആമേൻ സ്തോത്രം. ആമേൻ. യു കെയുടെ പ്രദേശത്തും ഇന്ത്യയുടെ പ്രദേശത്തും കേരളത്തിന്റെ പ്രദേശത്തും ഉത്തരേന്ത്യയുടെ പ്രദേശത്തും ഒക്കെ ആമേൻ നമ്മൾ കർത്താവിന്റെ മിഷണറിമാരായിട്ടായിരിക്കുന്ന ജീവിതങ്ങളൊക്കെ ആമേൻ നമ്മുടെ കൂട്ടായ്മകളിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയെങ്കിൽ നമുക്ക് അനുദിനം ആമേൻ ക്രിസ്തുവിനെ തന്നെ പിൻപറ്റി ജീവിച്ചാൽ വാക്യ അവനെ വായിച്ച വാക്യത്തിലേക്ക് ഞാൻ ആമേൻ സ്തോത്രം മടങ്ങി വന്നവരോട്ടെ. ആമേൻ സ്തോത്രം. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും, ഒരുത്തന്റെ പ്രവൃത്തി വെന്തു പോയെങ്കിൽ അവന് ക്ഷീണം വരും. താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ. നമ്മുടെ ജീവിതത്തിലും ഇത് നാം ശ്രദ്ധിച്ച് അവൻ നോക്കേണ്ട അവൻ വചനം തന്നെയാണ്. നാം ചെയ്യുന്ന പ്രവൃത്തി കർത്താവിന്റെ ഒരു വരവിന്റെ നാളിൽ നിലനിൽക്കുമോ അതോ വെന്തു പോകുമോ? നമ്മൾ കർത്താവിന് വേണ്ടി ഓടുന്നുണ്ട്, ഇതേപോലെ സൂം മീറ്റിങ്ങിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, പ്രസംഗം കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹൃദയപ്രകാരം നമ്മൾ സ്ഥിരമായിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി വെന്തു പോകുന്ന, തീയിൽ കൂടി ശോധന അടിക്കുമ്പോൾ വെന്തു പോയേക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഈ വചനം നമ്മുടെ കൈകളിലൊക്കെ എത്തുവാൻ മുഖാന്തരമായി തീരുന്ന ഈ ലൂക്കോസ് ആമേൻ അതേപോലെ തന്നെ മോശ, ഈ ജീവിതങ്ങളൊക്കെ പല കാലഘട്ടങ്ങളിലായിട്ട് ദൈവം ഉപയോഗിച്ചു. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിന്റെ ആ ഒരു നാളില്, ആമേൻ സ്തോത്രം, ഒരു പ്രതിഫല വിഭജന നാളില് നമ്മൾ മുഖാന്തരവും ആമേൻ സ്തോത്രം അനേകർ വന്നു എന്ന് അറിയുവാണെങ്കിൽ നമുക്കും കർത്താവിന്റെ മുമ്പിൽ ഒരു പ്രതിഫലമുണ്ട്. അവൻ ജീവകിരീടം മാത്രമല്ല, കർത്താവിന്റെ വിശ്വസ്തയോടെ അവൻ സേവിച്ചവർക്ക് അവൻ വിവിധമായിട്ടുള്ള ജീ അവൻ കിരീടങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു കിരീടത്തെ ഫോക്കസ് ചെയ്യണമെന്നല്ല പറയുന്നത്, ഒരു ദൈവിക സാന്നിധ്യം. അങ്ങനെയെങ്കിലും ഈ ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തെ മറ്റുള്ളവരെ അറിയിക്കുന്ന ആമേൻ സോദര യഥാർത്ഥ പാത്രങ്ങളായിരുന്നുകൊണ്ട് ആമേൻ സോദര കൂടുതൽ വിധേയത്വത്തോടുകൂടി ലൂക്കോസിനെ പോലെ ആമേൻ കൂടുതൽ വിധേയത്വത്തോടുകൂടി ആമേൻ സോദര ക്രിസ്തുവിനേക്ക് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ക്രിസ്തുവിനെ സേവിക്കുന്ന ദാസന്മാരോട് ചേർന്ന് ആമേൻ നാം നമ്മെ തന്നെ ആമേൻ സ്തോത്രം ആമേൻ നാം നമ്മെ തന്നെ ജഡത്തിൽ അവൻ മരിപ്പിച്ചുകൊണ്ട് ആ ക്രിസ്തുവിലേക്ക് നാം കൂടുതലായിട്ട് അടുക്കുന്നുവെങ്കിൽ കർത്താവ് നമ്മെയും അവൻ അധികമായിട്ട് ഉപയോഗിക്കുന്നതിനിടയായി തീരും. അവൻ ഉള്ള താലന്ത് അതുപോലെ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഉള്ളതിനെ കവിഞ്ഞും അവൻ പിന്നെയും ഉപയോഗിക്കപ്പെടണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. അങ്ങനെയെങ്കിൽ ആ ഒരു പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാമല്ലോ. ആമേൻ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം.